സ്വർണം കൊണ്ട് ആ വസ്ത്രം ഉണ്ടാക്കട്ടെ. രാജാക്കന്മാരൊക്കെ അങ്ങനെ പതിവുണ്ട്. ഇപ്പോഴാ വലിയ ധനികരൊക്കെ അങ്ങനെ പതിവുണ്ട്. അത് നല്ലതാണ്. അങ്ങനെയാണ് ഈ സ്വർണം കൊണ്ടുള്ള എന്താ പറയുക, ചെറിയ നൂല് ഉണ്ടാക്കും. അത് ഊടും പാവുമായിട്ട് കര ആക്കിയിട്ടാണ് ശരിക്ക് പറഞ്ഞാൽ ഏ കസവ്. ഇപ്പൊ കസവ് എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ കസവ് പ്ലാസ്റ്റിക്കിൻ്റെ സാധനമാണ്, എന്തോ നൈലോൺ പോളിമർ ആണ്. ശരിക്ക് കസവ് എന്ന് പറഞ്ഞാൽ സ്വർണ്ണ നൂല. അങ്ങനെയുള്ളതാണ് പൊന്നാട. ഇന്നിപ്പോ പൊന്നാട എന്ന് പറഞ്ഞിട്ട് എന്താ അണിയിക്കുക? ആടേയുള്ളൂ, പൊന്നില്ല. അപ്പൊ ചിലരൊക്കെ സ്വാമിക്കൊരു പൊന്നാട അണിയിക്കുന്ന പറഞ്ഞാൽ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ കാര്യം ചെയ്യൂ, ഒറിജിനൽ പൊന്നാട കാണിച്ചാൽ എനിക്ക് സന്തോഷമാണ്, ഈ ആട കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. എന്ത് ഒരു അതുകൊണ്ട് എന്ത് ഗുണമുള്ള ഒരു ഗുണമില്ല. അതുപോലെ പൊന്നാട കാണിച്ചാൽ ഒരു ഗുണമാണ്, അതിൽ നല്ല പൊന്നിൻ്റെ നൂ ഏ നൂല് വേണം. അതുകൊണ്ടാണ് കര ഉണ്ടാക്കുക. അത് കര എത്ര വീതിയുണ്ടോ അത്രയും കേമായി. അങ്ങനെയാണ് പണ്ട് നെയ്യുന്നത്. ഇപ്പോഴും ഉണ്ടാവും ആരെങ്കിലുമൊക്കെ അങ്ങനെ അല്ലേ? ഉണ്ടാവും.